ബിസി സ്കെഡ്യൂളൊക്കെ അറിയാം, പക്ഷെ ഉറപ്പായിട്ടും വരണം കേട്ടോ, please. You are a brilliant cricketer.
Hi guys, എല്ലാവർക്കും നമസ്കാരം. സോ സി സി എഫിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ടീമിനും all the very best. Most of them are my friends. ഞാൻ ഒരുപാട് എല്ലാവരുടെ ഒപ്പം ക്രിക്കറ്റ് അധികം കളിച്ചിട്ടില്ല, അപ്പോൾ കളിച്ചിട്ടുണ്ട് ആൻഡ് റിയലി എൻജോയ്ഡ് ദം. ഭയങ്കര കോമ്പറ്റീറ്റീവ് ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. So may the best team win. അതേപോലെ തന്നെ എൻ്റെ ടീം സീ ഹോസ് സെയിലേഴ്സ്, അതിൻ്റെ ഓണേഴ്സായ Sudeep, it's a very dear friend. സുദീപിനെ കുറിച്ചൊരു കാര്യം പറയാം. ആദ്യമായിട്ട് എനിക്ക് എന്താ പറയുക, ഒരു recognition in terms of an actor, ഒരു um, ഒരു പ്രൈവറ്റ് അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. He took me to Dubai and he was the first one to hand over me. ഇന്ന് I feel very proud. Okay, ഞാൻ സുദീപിനൊപ്പം ഒരു കോ ഓണറൊക്കെ ആയിട്ട് സെലിബ്രിറ്റി ഓണറായിട്ട് ഒരു ടീം കൊണ്ടുവരുന്നു. So I am very glad about it. And Raviraj also നമ്മുടെ ടീമിൻ്റെ ഓണറാണ്. And thank you, Mahima, for being the brand ambassador of our team. Having said that, ഒരുപാട് സന്തോഷമുണ്ട്. ക്രിക്കറ്റ് പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. So I I try that ഇത്തവണ ടൂർണമെൻറ്റ് സംഭവിക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ നിൽക്കുമ്പോൾ ട്രോഫിയുമായിട്ട് നിൽക്കാൻ നമ്മൾ ശ്രമിക്കും. And I hope <laughs> we have a good time on the field. Thank you so much. Thank you. പിന്നെ ഈ ലാസ്റ്റ് മാൻ സ്റ്റാൻഡ്, ഞാൻ ഈ ഈ ഫോർമാറ്റിൽ കളിച്ചിട്ടില്ല, ബട്ട് സൗണ്ട്സ് വെരി ഇൻട്രസ്റ്റിംഗ്. അപ്പോൾ ലാസ്റ്റിൽ റൺ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ സിംഗിളായിട്ട് ഓടിയാൽ മതി, അങ്ങനെ എന്തോ അല്ലേ? You have to complete the complete run, അല്ലേ? അപ്പോൾ റണ്ണിങ് നമുക്ക് പൊതുവേ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ മാക്സിമം അടിച്ച് കളിക്കാൻ നോക്കാം. അപ്പോൾ thank you so much. ഒരുപാട് സന്തോഷമായി. ഫൈൻഡിങ് it very, എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ്, എന്താ പറയുക, ഞാനിവിടെ വന്നിരിക്കുമ്പോൾ തന്നെ I am feeling very relaxed. അപ്പോൾ ഞാൻ ഈ ടൂർണമെൻറ്റിനെയും അത് എൻ്റെ വർക്ക് സ്പേസിലുണ്ടാവുന്ന സ്ട്രെസ്സിൽ എനിക്കൊരു റിലീഫായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. So thank you for organizing something like this, because as an actor അല്ലെങ്കിൽ ഒരു ഈ ഫീൽഡിലെ സ്ട്രെസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ആഹ് ഇതൊരു ചെറിയൊരു റിലാക്സേഷൻ ആയിട്ടാണ് ഞാൻ കാണുന്നത്. So the entire team is working behind C C F, എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് my dear friend ശ്രീശാന്തിനെ കുറിച്ച്, the best thing ഈ ഈ ഇവൻറ്റിലെ ഏറ്റവും ആ എ വി ആയിരുന്നു, the audio video that we played, because ശ്രീശാന്തിൻ്റെ mama, I mean, I very close to her also. പുള്ളിക്കാരത്തി എന്നെ കണ്ടിട്ട് ശ്രീശാന്തിന് ഏഹ്, എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് പറഞ്ഞത് തന്നെ ടൂ മച്ച് ആണ്. ഞാൻ because aggression, I mean, off the field aggression എന്താണെന്ന് കാണിച്ചു തന്ന first Indian for the team this this young man. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് മാൻ ഞാൻ എന്താ പറയുക, മാത്യു ഹേഡൻ, ആഡം ഗിൽക്രിസ്റ്റ്, ആഡം ഗിൽക്രിസ്റ്റിന്റെ മാച്ച് കണ്ടുകൊണ്ടിരിക്കുക. ശ്രീശാന്ത് ഓടി നിന്നിട്ട് മിഡിൽ സ്റ്റമ്പ തെറിപ്പിക്കുന്നത് അല്ലേ ബ്രോ? അപ്പൊ ഞാൻ ഗുജറാത്തിലാണ് കൈയടിച്ചത്. സോ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് പല മലയാളികൾക്ക് ഹീസ് ബീൻ, എന്താ പറയുക, മോ എന്താ പറയുക, ഗിവൻ that fire. ഞാൻ എൻ്റെ ഫീൽഡിൽ അത് പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. When you when you are in the field, you you have to be the best and you have to try to be the best, and you are very good. Okay, thank you so much and all the best, best of luck എല്ലാവർക്കും.
ആഹ് വളരെയധികം സന്തോഷമുണ്ട്. നന്ദി പ്രഭു ചേട്ടാ, ഇവിടെ welcome ചെയ്യുന്ന നന്ദി. പിന്നെ thank you യാർ. നിങ്ങൾ രണ്ടുപേരും എന്താ പറയുക, മുത്താണ് when it comes to M C, and all the very best you both. Super. Thank you for the lovely kind words. Plus നിങ്ങളുടെ എൻകറേജ്മെന്റ്, നിങ്ങളുടെ കൈയടിയൊക്കെ എഫക്റ്റ് അല്ല, നിങ്ങൾ കൈയടിച്ചും കൂടെ അല്ല. വളരെ നന്ദി കേട്ടോ, thank you. കാരണം നമ്മൾ പണ്ട് കളിക്കുമ്പോൾ, ക്രിക്കറ്റ് കളിക്കുമ്പോൾ, yes, it's like a beautiful memory. നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ കോമ്പീറ്റ് ചെയ്യണം, കോമ്പീറ്റ് ചെയ്യണം എന്ന് പറയും. അങ്ങനെയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത്. പക്ഷേ in life you learn so much rather than competing. Lal sir പറയും, it's it's all about celebration, not competition. So this C C F is more like a celebration, celebration of celebrities joining together, that to playing this beautiful game. അപ്പം അതിൻ്റെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ നമ്മുടെ ആ, സ്വന്തം ഒരു ടീമും ഉണ്ട്. അപ്പം നമ്മൾ ഫേസ് ആകുമ്പോൾ ഒരിക്കലും ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ, അതിനെക്കുറിച്ച് വീണ്ടും നമ്മൾ വീണ്ടും സംസാരിക്കാം. പക്ഷെ എന്തായാലും ആ ടീമും നിങ്ങളെല്ലാവരും ബാക്കി പതിനൊന്ന് ടീമും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. പ്ലസ് വീണ്ടും എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞേ പറ്റൂ. ബേസിൽ തമ്പി ഇവിടെ ഇരിക്കണു. ബേസിലെ കുട്ടാ, പോയി കളിക്കും മോനെ. സത്യം, എനിക്കത് പറ്റുമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇറ്റ്സ്, ഞാൻ പണ്ട് കാക്കൂർ കാളവയലൊക്കെ കണ്ടു പഠിച്ച ഒരു പയ്യനാണ്. പിറവം, കാക്കൂർ, കോതമംഗലം അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് if I can play for India and win one World Cup, no, two World Cups, I think anybody can do it. Basil Perumbavoor തൊട്ടടുത്ത്. അപ്പോൾ ബേസിൽ പ്ലീസ്, നമുക്ക് എല്ലാവരും, ഇപ്പൊ സഞ്ജു അവിടെ ഉണ്ട്, തീർച്ചയായിട്ടും സച്ചിൻ ബേബി തിരിച്ചെത്തി, നമ്മുടെ ക്യാപ്റ്റൻ ആയിരുന്നു. ബ്ലൂ ടൈഗേഴ്സ് സൂപ്പർ. കാരണം എനിക്ക് തോന്നുന്നു ഏർ, തീർച്ചയായിട്ടും ബേസിൽ മതിയോ? മതി. <laughs> ആ, ശരിക്കും with all jokes apart, Basil, all the very best. I am very confident you will you will play for the country. ഇദ്ദേഹം ഇപ്പം I P L സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, പറയണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് let's hope for the best and believe that he will play for the country once again. All the best, Basil. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഉണ്ണി ഗ്രേറ്റ്. I mean, എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും. പക്ഷേ എനിക്ക് ഉണ്ണിയോടെ കുറിച്ച് പറഞ്ഞു പറ്റൂ. കാരണം ആ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണി. ചെറുപ്പം തൊട്ട്, മീൻസ് വന്ന വഴി തൊട്ട്, I always, my mother says, ഉണ്ണിയെ കണ്ട് പഠിക്കണം കേട്ടോ, നീ ഹമ്പിളാണ്, സിമ്പിളാണ്, അങ്ങനെ പഠിക്കണം, ആ, ഒരിക്കലും ആ, ഒരു- ഒരിക്കലും വാശി വിടരുത്, പക്ഷെ അത് കാണിക്കരുതെന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും ഉണ്ണി, all the very best. Really, really proud of you. Keep inspiring. എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാവരും ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ I am genuinely grateful for this lovely video which you showed. It just motivates me. പിന്നെ ഈ ഒരു അവസരത്തിൽ thank you Sudeepa, എല്ലാവരോടും കേട്ടോ നന്ദി once again. And please do support the entire league till the last minute, last moment, as he said, as he also rightly said, not just this year, next year and in the years to come. Plus ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ സെലിബ്രിറ്റി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ I P L കളിക്കണം. You should always believe in miracles. So let's all support each other, love each other, and Lal sir പറയുന്ന പോലെ let's celebrate this beautiful evening. Thank you.